അതാ അങ്ങോട്ടേക്ക് നോക്കൂ.
കാക്കാട്ടിലെ കൂക്കൂട്ടിലെ കാക്കാത്തിയെ വാ, പൂപ്പാട്ടിലെ പാപ്പാത്തിയെ പാറി നടന്നേ വാ.
நம்ப முடியாத மாதிரி இருக்கும், ஆனா இன்ட்ரெஸ்டிங்கா இருக்கும்.
ആ അത്ഭുത രൂപത്തിലേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്.
അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി വബറകാതുഹു.
ആരാ മനസ്സിലായില്ലല്ലോ?
മനസ്സിലാക്കോ എന്നെ മനസ്സിലായില്ലേ?
സ്ത്രീകളുടെ വസ്ത്രധാരണത്തിലുള്ള മുസ്ലിം രീതിയാണത്രേ ചേച്ചിക്ക് കൂടുതൽ താല്പര്യം. അതുകൊണ്ട് മതമങ്ങ് മാറി മുസ്ലിമായി.
നിൽക്കുന്നത് ആരാണെന്നാ വിചാരം?
മുസ്ലിങ്ങൾക്ക് മതപഠന ക്ലാസ് നടത്താനും തുടങ്ങി.
അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി വബറകാതുഹു.
ഇതെല്ലാം ഒരു എന്റർടൈൻമെന്റ്.
ഒരാളെ മാത്രം കല്യാണം കഴിക്കാനാണ് ഖുർആൻ പറഞ്ഞിരിക്കുന്നത്. ഒരാളെ.
അളിയോ തമ്പിളിയോ, ആരാ ഇവിടെ ഇങ്ങനെ തുറന്നു വിട്ടത്?
ഇത്താക്കിപ്പൊ പർദ്ദയും മഫ്തയും ഹിജാബും ഒന്നും വേണ്ട. പുതിയ വേഷങ്ങളും വേഷം കെട്ടലുകളും കണ്ട് മുസ്ലിം ഉമ്മത്തികൾ അന്തം വിട്ടു.
കൂട്ടിലെ കാക്കാത്തിയെ വാ, പൂപ്പാട്ടിലെ പാപ്പാത്തിയെ പാറി നടന്നേ വാ.
എന്തോ കുഴപ്പമുണ്ടല്ലോ.
നൃത്തവും പാട്ടും അഭിനയവും മാത്രമല്ല, ഇത്ത നല്ലൊരു ഫൈറ്റ് മാസ്റ്റർ കൂടിയാണ്.
കാക്കാട്ടിലെ കൂക്കൂട്ടിലെ കാക്കാത്തിയെ വാ.
എന്നെ തീണ്ടാൻ വന്ന പടച്ച എന്റെ തദപ്പനായ പോലും ഞാൻ വിട്ടിട്ടേ ഇല്ല.
ചെമ്പരുന്ത് വേജത് വണ്ടിയിലോട്ട് കയറി.
ഈ നാട്ടുകാരൊന്നും സുന്ദരിമാരാരെയും കാണാത്തതുപോലെ.
കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലെ തന്നെ കണ്ടിട്ടില്ല.
എന്റെ സൗന്ദര്യം കാരണം എനിക്കിപ്പോ പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല. എനിക്കൊരു കയ്യടി ഇങ്ങോട്ട് തരൂ.
തൂക്കിയെടുത്ത് പുറത്തെറിയ.
കാക്കാട്ടിലെ കൂക്കൂട്ടിലെ കാക്കാത്തിയെ വാ, പൂപ്പാട്ടിലെ പാപ്പാത്തിയെ.